ക്രിസ്തുവിൽ അഭിവന്ദ്യ സ്നേഹിതരെ, ഞാൻ ചെങ്കൽ സി എസ് ഐ സഭയിൽ ശുശ്രൂഷകനായിരിക്കുന്ന റവറന്റ് ജെ Shem Japadas അച്ഛനാണ്. സഭയെയും സഭാ ശുശ്രൂഷകരെ സ്നേഹിക്കുകയും ആദരിക്കുകയും കരുതുകയും ചെയ്യുന്ന ചെങ്കൽ സഭാ വിശ്വാസികളുടെ ശുശ്രൂഷകനായിരിക്കാൻ ദൈവകൃപയാൽ ഇന്നും കഴിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സൗത്ത് കേരള ഡയസസിന്റെ അവസ്ഥ എപ്രകാരമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. നമ്മുടെ സഭയെ അരക്ഷിത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച Bishop Dharmaraj Rasalam, T T Praveen, Reverend J Jayaraj, Sibin Kalluvilayil എന്ന് തുടങ്ങുന്ന ക്രിമിനൽ സംഘം നമ്മുടെ ഡയസസിൽ നിന്നും നമ്മുടെ ആ, ഡയസസിന്റെ ഭരണത്തിൽ നിന്നും എന്നേക്കുമായി തുടച്ച് മാറ്റപ്പെടേണ്ടത് നമ്മുടെ ഏവരുടെയും ആവശ്യമാണ്, സഭയ്ക്ക് അനിവാര്യമാണ് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കാത്തിരുന്നത് പോലെ ജനാധിപത്യ രീതിയിൽ ഒരു ഇലക്ഷൻ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണല്ലോ. നിരവധി പേർക്ക് ഇന്നും വോട്ടവകാശം ഇല്ല എന്നുള്ളത് നമുക്കറിയാം. സഭാ ശുശ്രൂഷകർക്ക് നിരവധി പേർക്ക് വോട്ടവകാശം ഇല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഈ അവസ്ഥയിൽ നിങ്ങളുടെ നിലപാട്, ഈ വോട്ടവകാശമുള്ള എല്ലാ വ്യക്തികളുടെയും നിലപാട് വ്യക്തമാക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഈ സമയം ടി ടി പ്രവീൺ, ജ- റവറന്റ് ജെ ജയരാജ് എന്ന് പറയും പറഞ്ഞു നടക്കുന്ന കള്ളപ്പാതിരി, ഇവരെല്ലാം ജനങ്ങളെ കാശിന് വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി പരക്കം പായുന്ന രംഗം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, വളരെ ഹമ്പിൾ റിക്വസ്റ്റ് ആയിട്ട് ആവശ്യപ്പെടാനുള്ളത്, സഭ സഭയുടെ വോട്ടവകാശം പണത്തിന് ആ, വിൽക്കാനുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ ആ, വോട്ടവകാശം രേഖപ്പെടുത്താനായിട്ട് പോകുമ്പോൾ നിങ്ങൾ രണ്ട് വാക്യങ്ങൾ വായിച്ചിട്ട് പോകുന്നത് കുറച്ചുകൂടെ ഉത്തമമായിരിക്കും. ബൈബിൾ സദൃശവാക്യങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിന്റെ പതിനേഴ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് വളരെ ബൈ ഹാർട്ട് ചെയ്ത്, വളരെ വളരെ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾ ഇതിനെ ധ്യാനിക്കേണ്ടത് ആവശ്യമാണ്. നാളെ നടക്കുന്ന ഡിസ്ട്രിക്ട് ഇലക്ഷനും തുടർന്ന് നടക്കുന്ന ഡയസസൻ ഇലക്ഷനും ഈ ടി ടി പ്രവീണിന്റെ നേതൃത്വം ഇതിൽ നിന്ന് എന്നേക്കുമായി തുടച്ച് മാറ്റപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് ഡോക്ടർ റോസ്ബിസ്റ്റ് നേതൃത്വം നൽകുന്ന ടീം അംഗങ്ങളെ നിങ്ങൾ ഓരോരുത്തരും വിജയിപ്പിച്ചെടുക്കണം. സഭയുടെ അനിവാര്യതയ്ക്ക് വേണ്ടി, സഭയുടെ ആ, നീതി ന്യായപരമായ ക- കാര്യങ്ങൾക്ക് വേണ്ടി ഇവരെ വിജയിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഡോക്ടർ റോസ്ബിസ്റ്റ് നേതൃത്വം ന- കൊടുക്കുന്ന ടീം അംഗ അംഗങ്ങളെ നാളെ നടക്കുന്ന ഇലക്ഷനിലും തുടർന്ന് ഡയസഷൻ ഇലക്ഷനിലും നിങ്ങൾ ആ, വിജയിപ്പിച്ചെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.